Attingal R T O D മഹേഷിന്റെ പ്രതികാര നടപടികളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പ്രതികാര നടപടികൾ മൂലം ദുരിതത്തിലായ കട്ടപ്പുറത്ത് കയറിയ K L zero eight C A one four one four എന്ന വണ്ടിയാണ് ഈ കിടക്കുന്നത്. അനൂപ് ചന്ദ്രന്റെ വണ്ടി, പാവപ്പെട്ട ഒരു ബസ് പ്രേമിയുടെ വണ്ടി. ആ വണ്ടിയുടെ ദുരിത കഥയാണ് ഇനി Anoop Chandran നമ്മളോട് പറയാനുള്ളത്.
ഈ വാഹനം Attingal R T O permit തരാതെ റിജക്റ്റ് ചെയ്തതാണ്. ഞാൻ അതിനെതിരെ ആ, Ernakulam S T A T I പോയി. എസ് ടി എ ടി എന്ന് എനിക്ക് പെർമിറ്റ് അനുവദിക്കുന്നതിനുള്ള ഡയറക്ഷൻ ലഭിച്ചായിരുന്നു. ഇഷ്യൂ ആൻഡ് ഗ്രാൻഡ് ഡയറക്ഷനാണ് തന്നത്. ആറ്റിങ്ങൽ ആർ ടി ഓഫീസിൽ ഇഷ്യൂ ആൻഡ് ഗ്രാൻഡിന്റെ ഓർഡർ കൊടുത്തിട്ട് പോലും ഇതിന് പെർമിറ്റ് തരികയോ ഈ വാഹനത്തിനൊരു സമയം അനുവദിച്ച് തരികയോ ചെയ്തിട്ടില്ല. സാധാരണഗതിയിൽ ആർ ടി ഒമാർ റിജക്റ്റ് ചെയ്യുന്ന പ്രൊസീഡിങ്സ് എല്ലാം തന്നെ എസ് ടി എ ടി എന്നാണ് ഓർഡർ കിട്ടുന്നത്. പക്ഷേ എസ് ടി എ ടിയെ വരെ കൊഞ്ഞനം കുത്തുന്ന നിലപാടാണ് Attingal R T O D മഹേഷിന്റേത്. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു സംശയം, ഇനി ആറ്റിങ്ങൽ ആർ ടി ഒ നമ്മുടെ കേരളത്തിനകത്തുള്ളതാണോ, അത് ഇനി R T O S T A ടിക്കും മുകളിലാണോ Attingal R T O? ഞാൻ ഒരിക്കലും ഇത് വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ എന്തായിരുന്നാലും ഈ പെർമിറ്റും കൊണ്ടേ വരത്തുള്ളൂ. അതിന് ഈ ആർ ടി ഒ ഇനി എന്തൊക്കെ ചെയ്താലും പരമോന്നത നീതിപീഠത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. അത് ഞാൻ പോവുകയും നേടിയെടുക്കുകയും ചെയ്യും. അത് വേറൊന്നുമല്ല, മഹേഷ് എന്റെ അടുത്ത് കാണിക്കുന്ന പ്രതികാരത്തിന് മഹേഷിന് കൊടുക്കുന്ന മറുപടിയാണ്.